നമസ്കാരം. നമ്മുടെ സൗരയൂഥത്തിന് പുറത്തുള്ള ഗ്രഹങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങൾ ഇന്ന് കൂടുതൽ സജീവമായിരിക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു അന്വേഷണത്തിൽ രണ്ടാമതൊരു ഭൂമിയാകാൻ സാധ്യതയുള്ള ഒരു ഗ്രഹത്തെ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുന്നു. ട്രാപ്പിസ്റ്റ് 1e എന്നാണ് ആ ഗ്രഹത്തിന് നൽകിയിരിക്കുന്ന പേര്. ഭൂമിയിൽ നിന്ന് ഏകദേശം 40 പ്രകാശവർഷം അകലെയുള്ള ഈ ഗ്രഹം ജ്യോതിശാസ്ത്രജ്ഞരുടെ ശ്രദ്ധ ആകർഷിച്ച ഒരു അത്ഭുതമാണ്. ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനിയുടെ സഹായത്തോടെ ഈ ഗ്രഹത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുവാനുള്ള ശ്രമത്തിലാണ് നമ്മുടെ ശാസ്ത്രലോകം. ട്രാപ്പിസ്റ്റ് 1e അതിൻ്റെ മാതൃനക്ഷത്രമായ ചുവപ്പുകുള്ളൻ നക്ഷത്രത്തിന് ചുറ്റുമുള്ള ഹെബിറ്റബിൾ സോൺ അഥവാ ജീവസാധ്യതാ മേഖലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ മേഖലയിൽ ഒരു ഗ്രഹം സ്ഥിതി ചെയ്യുമ്പോൾ അതിൻ്റെ ഉപരിതലത്തിൽ ദ്രാവക രൂപത്തിലുള്ള ജലം നിലനിൽക്കുവാൻ സാധ്യതയുണ്ട്. ജീവൻ നിലനിൽക്കുവാൻ ജലം അത്യന്താപേക്ഷിതമായതിനാൽ ട്രാപ്പിസ്റ്റ് 1e ഒരു പഠന വിഷയമായി മാറുന്നു. എന്നാൽ ജലത്തിന്റെ സാന്നിധ്യം ഗ്രഹത്തിന് ഒരു അന്തരീക്ഷമുണ്ടോ എന്നതിനെ ആശ്രയിച്ചിരിക്കും. ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുവാൻ ജെയിംസ് വെബ് ദൂരദർശിനിയിലെ NIR spec എന്ന ഉപകരണം ഉപയോഗിച്ച് ഒരു അന്താരാഷ്ട്ര ഗവേഷണ സംഘം പഠനങ്ങൾ നടത്തി. ട്രാപ്പിസ്റ്റ് 1e അതിന്റെ നക്ഷത്രത്തെ മറച്ച് കടന്നു പോകുമ്പോൾ നക്ഷത്രത്തിന്റെ പ്രകാശം ഗ്രഹത്തിന്റെ അന്തരീക്ഷത്തിലൂടെ കടന്നു പോകുന്നു. ആ സമയത്ത് അന്തരീക്ഷത്തിലെ വാതകങ്ങൾ ചില പ്രകാശ തരംഗങ്ങളെ ആഗിരണം ചെയ്യും. ഈ രാസ അടയാളങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞാൽ ഗ്രഹത്തിന് അന്തരീക്ഷമുണ്ടെന്ന് സ്ഥിരീകരിക്കാം. ഈ ഗവേഷണത്തിലൂടെ നൈട്രജൻ പോലുള്ള വാതകങ്ങൾ അടങ്ങിയ ഒരു അന്തരീക്ഷം കണ്ടെത്താൻ സാധിച്ചാൽ അത് ജീവന്റെ സാധ്യത വർദ്ധിപ്പിക്കും. ട്രാപ്പിസ്റ്റ് 1eയെക്കുറിച്ചുള്ള പഠനം അത്ര എളുപ്പമല്ല. അതിൻ്റെ മാതൃനക്ഷത്രം വളരെ സജീവമായ ഒരു നക്ഷത്രമാണ്. നക്ഷത്രത്തിന്റെ ഉപരിതലത്തിലുള്ള സ്റ്റെല്ലാർ സ്പോട്ടുകൾ പോലുള്ള കാന്തിക പ്രവർത്തനങ്ങൾ ഗ്രഹത്തിൽ നിന്നുള്ള സൂക്ഷ്മമായ സിഗ്നലുകളെ മറയ്ക്കുന്നു. ഈ തടസ്സങ്ങൾ കാരണം അന്തരീക്ഷത്തിന്റെ രാസ അടയാളങ്ങൾ കണ്ടെത്തുന്നത് വളരെ ദുഷ്കരമാണ്. ഈ വെല്ലുവിളികൾ മറികടക്കാൻ ശാസ്ത്രജ്ഞർ ഒരു വർഷത്തിലേറെ സമയമെടുത്ത് വിവരങ്ങൾ വിശകലനം ചെയ്ത് കൃത്യത വരുത്തി. ഈ പഠനങ്ങളുടെ ഫലമായി ട്രാപ്പിസ്റ്റ് 1eയെ സംബന്ധിച്ച് രണ്ട് പ്രധാന സാധ്യതകളാണ് ശാസ്ത്രജ്ഞർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഒന്നാമതായി, ഈ ഗ്രഹത്തിന് നൈട്രജൻ പോലുള്ള വാതകങ്ങൾ നിറഞ്ഞ ഒരു അന്തരീക്ഷമുണ്ടാകാം. ഇത് ദ്രാവക രൂപത്തിലുള്ള ജലം നിലനിർത്തുവാൻ സഹായിക്കും. രണ്ടാമത്തെ സാധ്യത, ട്രാപ്പിസ്റ്റ് 1e ഒരു അന്തരീക്ഷമില്ലാത്ത വരണ്ട ഗ്രഹമായിരിക്കാം. ഈ രണ്ട് സാധ്യതകളും ഗ്രഹങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയിൽ നിർണായകമാകും. ഭാവിയിൽ ജെയിംസ് വെബ് ദൂരദർശിനി ഉപയോഗിച്ച് കൂടുതൽ നിരീക്ഷണങ്ങൾ നടത്താൻ ശാസ്ത്രജ്ഞർ തയ്യാറെടുക്കുന്നുണ്ട്. ഓരോ പുതിയ നിരീക്ഷണവും അന്തരീക്ഷത്തിന്റെ ഘടനയെക്കുറിച്ച് കൂടുതൽ വ്യക്തത നൽകുവാൻ സഹായിക്കും. ഇത് ട്രാപ്പിസ്റ്റ് 1e യഥാർത്ഥത്തിൽ വാസയോഗ്യമാണോ അതോ ബഹിരാകാശത്തിലെ ഒരു സാധാരണ പാറ മാത്രമാണോ എന്ന് തീരുമാനിക്കുന്നതിൽ നിർണായകമാവും. ട്രാപ്പിസ്റ്റ് 1eയെക്കുറിച്ചുള്ള പഠനം മറ്റ് ബഹിരാകാശ ഗ്രഹങ്ങളെക്കുറിച്ചുള്ള ഗവേഷണങ്ങൾക്ക് പുതിയ ദിശാബോധം നൽകും.
വിദൂര ഗ്രഹങ്ങളെ പഠിക്കുന്നതിൻ്റെ സങ്കീർണത ഈ ഗവേഷണങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ഇത് കൂടുതൽ നൂതന സാങ്കേതിക വിദ്യകളുടെയും സൂക്ഷ്മമായ ഗവേഷണ രീതികളുടെയും ആവശ്യകത ചൂണ്ടിക്കാട്ടുന്നു. ട്രാപ്പിസ്റ്റ് വണ്ണിയെക്കുറിച്ചുള്ള കണ്ടെത്തലുകൾ ഗ്രഹങ്ങളുടെ രൂപീകരണത്തെയും പരിണാമത്തെയും കുറിച്ചുള്ള നിലവിലുള്ള സിദ്ധാന്തങ്ങളെ ചോദ്യം ചെയ്തേക്കാം. ഈ മേഖലയിലെ ഓരോ പുതിയ കണ്ടെത്തലും പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയെ മാറ്റിയെഴുതിയേക്കാം. ഭൂമിക്കപ്പുറം ജീവൻ നിലനിൽക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനുള്ള മനുഷ്യന്റെ ആകാംക്ഷയുടെ തെളിവാണ് ഈ ഗവേഷണങ്ങൾ.